അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. നമ്മളിപ്പോൾ പോകുന്നത് അബ്ഹയിൽ നിന്നും മക്കയിലേക്കാണ്, ഉംറ ഉദ്ദേശിച്ച് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിൽ പോട്ട് പോവാം. പ്രകൃതി രമണീയമായ സൗദി അറേബ്യയിലെ അബ്ഹയിൽ നിന്നും മക്കയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ് ഉംറ ഉദ്ദേശിച്ചുകൊണ്ട്. മാഷാ അല്ലാഹ്, ഏതൊരു വിശ്വാസിയുടെയും അതിയറ്റ ആഗ്രഹമാണ് മക്കയിലും മദീനയിലും എത്തുക, Hajj ഉംറ നിർവഹിക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, നമ്മൾ റിയാദിൽ നിന്ന് ഉംറ പുറപ്പെടുന്നത് പോലെ തന്നെയാണ് ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ താണ്ടിയാണ് മക്കയിലെത്തുന്നത്. മദീനയിലും അതുപോലെ സിയാറത്ത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂപ്രകൃതിയാൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശമാണ് അബ്ഹ പ്രദേശം, എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു യാത്ര എന്ന് പറയുമ്പോൾ ബസ് യാത്ര നമുക്കറിയാം വളരെ പ്രയാസകരമായ ഒരു തന്നെയാണ്. ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ജീവിതത്തിലൊരു സുപ്രധാന ഒരു പുണ്യകർമ്മമാണ് ഉംറ. ഏത് സമയത്തും ചെയ്യാവുന്ന ഈ ഒരു കർമ്മം ജീവിതത്തിൽ ഒരു തവണ ചെയ്തിരിക്കൽ നിർബന്ധമാണ്. ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിലും ഉംറയുടെ മഹത്വം കൂടുതലായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഉംറ മറ്റൊരു ഉംറ വരെയുള്ള പാപങ്ങൾക്ക് പറ പ്രായശ്ചിത്തമാണെന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെയും രണ്ട് നമ്മൾ അബയിൽ നിന്ന് പുറപ്പെട്ട് അതുപോലെ ഖമീസ് മുഷൈത്തൊക്കെ കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ ഇരുവശത്തും ഇതുപോലത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. റിയാദിൽ നിന്ന് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഉംറക്ക് പുറപ്പെടുന്ന ആ ഒരു കാഴ്ച. അതുപോലെ തന്നെയാണ് സൗദി അറേബ്യയിലെ ഏകദേശം ഭാഗങ്ങളും ഇതുപോലെ മരുഭൂമിയായി കിടക്കുന്ന അല്ലെങ്കിൽ ജനസാന്ദ്രതയില്ലാത്ത ഭാഗങ്ങൾ ഒരുപാടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ നിർത്തേണ്ടതുണ്ട്. കാരണം നിസ്കാരം, ഫർളാക്കപ്പെട്ട നിസ്കാരം, ജംഅ് കസർ, യാത്രക്കാരുടെ ഒരു ഇളവാണ് ജംഉം കസറായി നിസ്കരിക്കുക എന്നുള്ളത്. ഏകദേശം പണ്ഡിതന്മാരൊക്കെ പറയാറുള്ളത് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. എന്നാൽ നമുക്ക് ധൈര്യമായിട്ട് ആയിരത്തി മുന്നൂറോളം കിലോമീറ്ററാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഫർളാക്കപ്പെട്ട മൂന്ന് നിസ്കാരങ്ങൾ, നാല് റക്കാത്തുള്ള നിസ്കാരങ്ങൾ ളുഹർ, അസർ, ഇശ എന്നിവ ജമ്മാക്കി കസറാക്കി നിസ്കരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കസറാക്കാവുന്നതാണ്. ഈ രണ്ട് റക്കാത്തായി കസറായി നിസ്കരിക്കാം. അതുപോലെ തന്നെ ജമ്മാക്കേണ്ട നിസ്കാരങ്ങൾ ളുഹർ, അസറും അതുപോലെ മഗ്‌രിബ്, ഇശാവും ജമ്മാക്കേണ്ടത്. ഇങ്ങനെ ജമ്മാക്കിയും കസറാക്കിയും ചുരുക്കിയും നിസ്കരിക്കാം എന്നുള്ളതാണ് നമ്മുടെ നമുക്ക് യാത്രക്കാർക്ക് ഇളവ് നൽകിയിട്ടുള്ള ഒരു ആ ഒരു കാര്യം. അപ്പോൾ നമ്മുടെ വാഹനം നിസ്കരിക്കാനും വേണ്ടി നിർത്തിയിരിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഉസ്താദ് നമുക്ക് ജമ്മിൻ്റെയും കസറിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, നിസ്കരിച്ചു. അപ്പോൾ ലുഹുർ ലുഹുറിനെ ഞങ്ങൾ അസറിലേക്ക് പിന്തിക്കുകയാണ് ചെയ്തത്, ജമ്മു തഅഖീറായി. അതുപോലെ തന്നെ ലുഹുറിനെയും അസറിനെയും കസറായി കൊണ്ട് ഈ രണ്ട് റക്കാത്താണ് നിസ്കരിച്ചത്. അപ്പോൾ നമ്മുടെ വാഹനം ഇവിടെയുണ്ട്. പള്ളിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. വീണ്ടും ഇവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെടുകയായി. അതുപോലെ തന്നെ സൗദി അറേബ്യയുടെ പ്രകൃതി രമണീയമായ ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. ഉംറയുടെ ഫറളുകൾ നാലാകുന്നു. ഒന്ന് ഇഹ്റാം ചെയ്യലാണ്. നമുക്കറിയാം, ഇഹ്റാം ചെയ്യേണ്ടത് അത് മീഖാത്തിൽ നിന്നായിരിക്കുക എന്നുള്ളതാണ് അതിന് ഷർത്ത്. അപ്പോൾ നമ്മ നമുക്ക് പോകാനുള്ളത് ഖർനുൽ മനാസിൽ എന്ന് പറയുന്ന ഇഹ്റാമിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഒരുപാട് ഇനിയും ഓടേണ്ടതുണ്ട്. രണ്ടാമത്തേത് തവാഫാണ്. ഉംറക്ക് തവാഫ് ചെയ്യുക, കഅബയെ വലയം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമതായി സഫ മർവ മലയുടെ ഇടയിൽ സഈ സഈ എന്ന് പറഞ്ഞാൽ നടത്തമാണ്. ആ നടത്തത്തിൻ്റെ അതിനെ സംബന്ധിച്ചൊക്കെ ചെറിയൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സഫ മർവ മലയുടെ ഇടയിൽ എങ്ങനെയാണ് നടക്കേണ്ടത് അതിനെ സംബന്ധിച്ചൊക്കെ. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് മുടി എടുക്കുക എന്നുള്ളതാണ്. നാല്, ഇങ്ങനെ നാല് ഫർദുകളാണുള്ളത്. അതുപോലെ തന്നെ ഉംറ ഉദ്ദേശിക്കുന്നവർ, ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മാതാപിതാക്കളോട് അനുവാദം തേടി അവരുടെ സംതൃപ്തി കരസ്ഥമാക്കൽ അത് അനിവാര്യമാണ്. അവരുടെ സമ്മതപ്രകാരമായിരിക്കണം. അവരുടെ സമ്മതം തേടുക, പൊരുത്തപ്പെടിക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ ഗുരുവര്യന്മാർ, നമ്മുടെ സജ്ജനങ്ങൾ, എല്ലാവരോടും നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് പറയലും നല്ലതാണ്. അതുപോലെ തന്നെ ഇനി മുതൽ വിശുദ്ധ ജീവിതം കെട്ടിപ്പടുക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെറുദോഷങ്ങളിൽ നിന്നും പോലും അകന്നു നിൽക്കുകയും ചെയ്യൽ അത് അനിവാര്യമാണ്. അതുപോലെ ഭാര്യ ഭാര്യമാരെയും മക്കളെയും വിളിച്ച് സന്തോഷിപ്പിക്കലും നന്മ ഉപദേശിക്കലും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഉംറയുടെ.
അതുപോലെ തന്നെ പലരും ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ് യാത്രയുടെ മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇഹ്റാമിൽ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഇഹ്റാം ചെയ്തു, രണ്ടരക്കത്തൊക്കെ ഇവിടെ നിന്ന് നിസ്കരിച്ചു. ഭയങ്കര തിരക്കുണ്ട്. Hajj ഇൻ്റെ മുമ്പായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ വിശാലമായ ഈ ഒരു ഭാഗത്ത് വാഹനങ്ങളൊക്കെ, ഉംറക്ക് പോകുന്നവരുടെ വാഹനങ്ങളൊക്കെ നിരന്നിങ്ങനെ കിടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ ഉംറക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ കക്ഷ രോമങ്ങളും ഗുഹ്യഭാഗത്തെ രോമങ്ങളൊക്കെ ഒഴിവാക്കുക, നഖം മുറിക്കുക, മീശ വെട്ടുക, താടി നന്നാക്കുക മുതലായവ ചെയ്ത് ശരീരം വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇഹ്റാമിന് ശേഷം ഇതൊക്കെ ചെയ്യൽ ഹറാമായതുകൊണ്ട് തന്നെ നേരത്തെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ നമ്മുടെ വാഹനമാണ് ഈ നിൽക്കുന്നത്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഉംറക്ക് പുറപ്പെടുന്നതിന് മുമ്പ് രണ്ടറക്കാത്ത് സഫറിൻ്റെ അല്ലെങ്കിൽ യാത്രയുടെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നതല്ലായിരിക്കും. നമ്മളുടെ വാഹനമാണിത്. അപ്പോൾ ഡ്രൈവർ പെട്ടെന്ന് കയറാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ വീണ്ടും പുറപ്പെടാനുള്ള സമയമായി. നേരം വൈകിയിട്ടുണ്ട്, മക്കയിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, മീഖാത്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. പരിശുദ്ധ കഅബയിലേക്ക് ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ച് വരുന്നവർക്ക് നിയ്യത്ത് ചെയ്യുന്നതിന് നിർണയിക്കപ്പെട്ട അതിർത്തിയാണ് മീഖാത്ത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പോകുന്നവർക്ക് ദുൽഹുലൈഫ, മദീനയിൽ നിന്ന് ഉംറ ഉദ്ദേശിച്ച് പോകുന്നവർക്ക് ദുൽഹുലൈഫയാണ് ഏറ്റവും ദൂരെയുള്ള ഒരു മീഖാത്താണത്. അപ്പോൾ നമ്മളിപ്പോൾ വാഹനത്തിൽ ഇറങ്ങി നമുക്ക് റൂമൊക്കെ തയ്യാർ ചെയ്ത് തന്നു. അവിടെ ഞങ്ങൾ കുറച്ച് റെസ്റ്റ് എടുത്ത് കഅബയിലേക്ക് പുറപ്പെടാൻ പോകുകയാണ്. അൽഹംദുലില്ലാ. ഇവിടെ ഇങ്ങനെ I love മക്ക എന്നിങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും അതുപോലെ ത്വായിഫ് വഴി വരുന്ന വരുന്നവർക്ക് ഖർനുൽ മനാസിൽ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു മീഖാത്താണ്. ഞങ്ങൾ ആ ത്വായിഫ് വഴിക്കാണ് വന്നത്. അതുപോലെ മീഖാത്തിലെ സുന്നത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതായി ഇഹ്റാമിനെ കരുതി കുളിക്കുക. നമ്മൾ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാമിനായി നമ്മൾ കുളിക്കുക എന്നുള്ളതാണ്. ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിക്കുക രണ്ടാമതായി. അതുപോലെ ഇഹ്റാമിൻ്റെ രണ്ടരക്കത്ത് നിസ്കരിക്കുക. ഇതൊക്കെയാണ് സുന്നത്തായ കാര്യങ്ങൾ. അതുപോലെ നടക്കുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുക. അങ്ങനെ വാഹനത്തിൽ കയറി നിസ്കാരത്തിന് ശേഷം വാഹനത്തിൽ കയറി നിയത്തും തർബിയത്തൊക്കെ ചൊല്ലി നിർവഹിക്കേണ്ടതാണ്. കഅബ എത്തുന്നത് വരെ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അപ്പോൾ കഅബത്ത് എത്തിയിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ പുതിയൊരു ടെക്നോളജി ക്ലീനാക്കുന്ന ഒരു രീതിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും ഉംറയൊക്കെ അതിമനോഹരമായിട്ട് തന്നെ സാവകാശം നിർവഹിച്ചു. അൽഹംദുലില്ലാ. നല്ല തിരക്കുണ്ട്. ഇപ്പോൾ Hajj ഇൻ്റെ അടുത്ത് വരുന്ന ഒരു സമയമാണ്.
അതുപോലെ ഇഹ്റാം ചെയ്ത് നമ്മൾ ഉംറയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ കഅബയുടെ ഹറമിൻ്റെ അകത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. തിരക്കുണ്ട് നല്ല. ഇഹ്റാം കൊണ്ട് നിഷിദ്ധമായ കാര്യങ്ങൾ, സാധാരണ വസ്ത്രം ധരിക്കൽ, അഥവാ പുരുഷന്മാർ തലമറക്കലും ഇതൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. ചുറ്റി തുന്നിയ ഡ്രസ്സുകൾ ധരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് രണ്ട് തുണി നമ്മൾ ഉപയോഗിക്കുന്നത്. സുഗന്ധം ഉപയോഗിക്കൽ അത് പാടില്ല, എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, ശരീരത്തിലെ മുടിയോ നഖമോ നീക്കാൻ പാടില്ല. അതുപോലെ വിവാഹബന്ധം നടത്തൽ, സംയോഗം മറ്റ് കാര്യങ്ങൾ നടത്തൽ, വേട്ട മൃഗങ്ങളെ വേട്ടയാടൽ, ഇതൊന്നും ഇവിടെ നിഷിദ്ധമാണ്. ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ നിഷിദ്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഉംറയൊക്കെ നിർവഹിച്ച്, അപ്പോൾ സംശയമുള്ളവരൊക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളിപ്പോൾ മദീനയിലേക്ക് പുറപ്പെടുകയാണ്. മദീനയിൽ എത്തിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒരുപാട് ഭാഗങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഖുബാ പള്ളിയിലേക്ക് സുബഹി നിസ്കാരം ഉദ്ദേശിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ പഴയ സുഹൃത്തുക്കൾ, മദീനയിലെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇവിടെ കാണാൻ കഴിയും മാഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.